നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള അണുബോംബുമായി ഇറങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചത് ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ഈ നരേന്ദ്രമോദി സർക്കാർ ആരെങ്കിലുമൊക്കെ താഴെ പോകുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ആദ്യ വിക്കറ്റ് വീണിരിക്കുന്നു. ആ വിക്കറ്റ് വീണത് നരേന്ദ്രമോദിയുടെ പാളയത്തിലല്ല, മറിച്ച് രാഹുൽ ഗാന്ധിയുടെ പാളയത്തിലാണ് എന്നതാണ് ഏറെ കൗതുകകരം. രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഭരിക്കുന്ന കർണാടകയിലെ ഏറ്റവും മുതിർന്ന മന്ത്രി, കർണാടകയിലെ സഹകരണ മന്ത്രി കെ എൻ രാജണ്ണ ഇപ്പോൾ രാജിവച്ചിരിക്കുകയാണ്. അത് ഈ രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടതാണ്. രാഹുൽ ഗാന്ധി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ദില്ലിയിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് വോട്ട് ചോരി എന്ന ഒരു ക്യാമ്പയിന് തുടക്കമിട്ടത്. അതായത് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ഭരിക്കുന്നത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയ വോട്ടർ പട്ടിക അട്ടിമറിയിലൂടെയാണ്. അതിന് മഹാരാഷ്ട്ര ഒരു ഉദാഹരണമായിട്ടാണ് രാഹുൽ ഗാന്ധി എടുത്തു കാണിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഈ ബി ജെ പി സഖ്യം തകർന്നടിയുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഒപ്പീനിയൻ പോളുകളും എക്സിറ്റ് പോളുകളുമെല്ലാം അങ്ങനെയായിരുന്നു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേരിട്ട സംസ്ഥാനം കൂടിയായിരുന്നു. എന്നിട്ടും ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ വലിയ വിജയം നേടി. അതിലെന്തോ അസ്വാഭാവികതയുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് ഈ രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. പക്ഷേ അതിനദ്ദേഹം മാതൃകയായി അല്ലെങ്കിൽ ഉദാഹരണമായി തിരഞ്ഞെടുത്തതാകട്ടെ ബംഗളൂരുവിലെ ഒരു മണ്ഡലമാണ്, അതായത് കർണാടകയിലെ ഒരു മണ്ഡലമാണ്. ഇതെന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ കർണാടകയിലെ കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കളിൽ നിന്ന് തന്നെ ഉയർന്നത്. ആ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായത്തിന് നേതൃത്വം നൽകിയതാകട്ടെ കർണാടകയിലെ മുതിർന്ന CONGRESS നേതാവും സഹകരണ മന്ത്രിയുമായ കെ എൻ രാജണ്ണയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ചോദിച്ചത്, കർണാടകയിൽ ഈ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്ന വോട്ടർ പട്ടിക, ആ വോട്ടർ പട്ടിക തയ്യാറാക്കപ്പെട്ടത് അല്ലെങ്കിൽ ആ വോട്ടർ പട്ടിക പുതുക്കിയത് CONGRESS സർക്കാർ നിയമസഭയിൽ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ്, സംസ്ഥാനത്ത് അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ്. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് CONGRESS കർണാടകയിൽ വിജയിച്ചത്. ആ സർക്കാർ അവിടെ ഉള്ളപ്പോഴാണ് ഈ വോട്ടർ പട്ടിക പുതുക്കപ്പെട്ടിരിക്കുന്നത്. ആ വോട്ടർ പട്ടികയ്ക്കെതിരെ ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു വിമർശനം ദേശീയ തലത്തിൽ ഉയർത്തിയാൽ ഇത് ആർക്ക് നേരെയാണ്, ആരുടെ മുഖമാണ് വികൃതമാക്കുന്നത് എന്ന ന്യായമായ ചോദ്യമാണ് രാജണ്ണ ചോദിച്ചത്. ഈ ചോദ്യം ചോദിച്ചയുടൻ തന്നെ ഹൈക്കമാൻഡിന്റെ നോട്ടപ്പുള്ളിയായി രാജണ്ണ മാറുന്നു. കാരണം രാജണ്ണ എന്നത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഏറ്റവും അടുത്ത അടുപ്പക്കാരനാണ്. കർണാടകയിൽ രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ടാണ് ഇപ്പോൾ CONGRESS പ്രവർത്തിക്കുന്നത്. അത് സിദ്ധരാമയ്യ ഗ്രൂപ്പും ഡി കെ ശിവകുമാർ ഗ്രൂപ്പുമാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ സിദ്ധരാമയ്യയ്ക്ക് പിന്നിലായിരുന്നു എം എൽ എമാരുടെ കൂടുതൽ എം എൽ എമാരും അണിനിരുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിന് ഡി കെ ശിവകുമാറാണ് താല്പര്യമെങ്കിൽ കൂടി സിദ്ധരാമയ്യയുടെ അവിടെ മുഖ്യമന്ത്രിയായി വയ്ക്കേണ്ടി വന്നു. പക്ഷേ രണ്ടര രണ്ടര വർഷം അധികാരം കൈമാറണം എന്ന ഒരു ഫോർമുല അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ സിദ്ധരാമയ്യ ഇപ്പോൾ ആ ഫോർമുലയ്ക്ക് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ സ്വതവേ ഒരു അധികാര വടംവലിയുണ്ട്. ഈ അധികാര വടംവലിക്ക് പുറമെയാണ് വലിയൊരു തർക്കം ഈ രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിൻ കൊളുത്തിവിട്ടിരിക്കുന്നത്. സ്വന്തം സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ പുതുക്കപ്പെട്ട വോട്ടർ പട്ടികയ്ക്ക് നേരെ രാഹുൽ ഗാന്ധി രംഗത്ത് വരുന്നത് ശരിയാണോ എന്ന ന്യായമായ ചോദ്യത്തിന്മേൽ കർണാടക കോൺഗ്രസിൽ വലിയ പാളയത്തിൽ പട തന്നെ ഒരുങ്ങി. അവിടെ വലിയ സംഘർഷം നടന്നു. അങ്ങനെയാണ് ഈ രാജണ്ണ തൻ്റെ അഭിപ്രായം സ്വതന്ത്രമായി തുറന്നു പറയുന്നത്. പക്ഷേ ആ അഭിപ്രായം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഹൈക്കമാൻഡ് രാജണ്ണയുടെ പേരിൽ ചാടി വീഴുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജി എഴുതി വാങ്ങിയിരിക്കുകയാണ്. ഇത് തീർച്ചയായും കർണാടക കോൺഗ്രസിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. കേവലം സഹകരണ മന്ത്രിയുടെ രാജിയിൽ അത് ഒതുങ്ങില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കെ എൻ രാജണ്ണ കർണാടകയിലെ ഏറ്റവും മുതിർന്ന CONGRESS നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം രണ്ടായിരത്തി നാലിൽ പാർട്ടി വിട്ട് പോയിട്ടും കൂടി അദ്ദേഹം ജനതാദളിൻ്റെ ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ചു. അതുകൊണ്ട് പാർട്ടിക്ക് അതീതനായ ഒരു വോട്ട് ബാങ്ക് കൂടിയുള്ള വ്യക്തി കൂടിയാണ് കെ എൻ രാജണ്ണ. ആ രാജണ്ണ രണ്ടായിരത്തി ഏഴിൽ പിന്നീട് തിരിച്ചു വരുന്നുണ്ട്. വീണ്ടും തുടർച്ചയായി അദ്ദേഹം ആ മണ്ഡലത്തിൽ വിജയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മുതിർന്ന ഒരു CONGRESS നേതാവാണ്, പാർട്ടിക്കപ്പുറം വ്യക്തിബന്ധങ്ങളുള്ള നേതാവാണ്. അദ്ദേഹം ഇനി അടുത്ത് ബി ജെ പിയിലേക്ക് പോയാലും അദ്ദേഹത്തിന് അവിടെ കാര്യമായ സ്ഥാനമുണ്ടാകും. ജന ജനങ്ങളുടെ മനസ്സിൽ, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകും. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി അങ്ങനെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോവുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീർച്ചയായും ഈ രാജിക്ക് ശേഷം പ്രതികരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കോൺഗ്രസിന് അകത്ത്, കർണാടകയിലെ കോൺഗ്രസിനകത്ത് നേരത്തെ തന്നെ ഗ്രൂപ്പ് രാഷ്ട്രീയം ശക്തമായിരുന്ന കർണാടകയിലെ കോൺഗ്രസിനകത്ത് വോട്ട് ചോരി ക്യാമ്പയിൻ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അത് ബി ജെ പിക്കല്ല ഡാമേജ് ഉണ്ടാക്കുന്നത്, മറിച്ച് കോൺഗ്രസിന് തന്നെയാണ്. പപ്പുവിൻ്റെ ഈ ഒരു ക്യാമ്പയിൻ തിരിച്ചടിക്കുന്നുണ്ട്, തിരിഞ്ഞുകൊത്തുന്നുണ്ട് എന്ന ആദ്യ ഫലസൂചനകൾ കർണാടകയിൽ നിന്ന് തന്നെ വരികയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.